അല്ലാഹു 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 അല്ലാഹു.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. india അതിനിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിനെയാണ് അഭിമുഖീകരിക്കാൻ പോകുന്നത്. രാജ്യത്ത് ഏകാധിപത്യവും ഫാഷിസവും നിലനിൽക്കണമോ, അതോ മതേതരത്വവും ജനാധിപത്യവും നിലനിൽക്കണമോ? രാജ്യത്ത് വർഗീയത വാഴണമോ, അതോ ബഹുസ്വരതയും സൗഹാർദ്ദവും നിലനിൽക്കണമോ? ഓരോ ഇന്ത്യൻ പൗരനും തീരുമാനിക്കാവുന്ന, തീരുമാനിക്കാൻ കഴിയുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഇത്. ഓരോ ഇന്ത്യൻ പൗരന്റെയും ഏറ്റവും വലിയ അവകാശമായ വോട്ടവകാശം അത് ഒരിക്കലും പാഴാക്കരുത്. വോട്ട് അമാനത്താണ്, അത് പാഴാക്കരുത്, അത് ഇതിനു വേണ്ടി ഉപയോഗിക്കപ്പെടുക. കഴിഞ്ഞ അഞ്ചു വർഷം ഇന്ത്യയുടെ കറുത്ത ദിനങ്ങളായിരുന്നു. നോട്ട് നിരോധനം, മൃഗങ്ങളുടെ പേരിൽ മനുഷ്യനെ കൊല്ലൽ, വർഗീയ കലാപങ്ങൾ, ഭീകരാക്രമണങ്ങൾ തുടങ്ങിയ എണ്ണിയാൽ ഒടുങ്ങാത്ത ഇന്ത്യയെ മുറിവേൽപ്പിച്ച ദിനങ്ങളായിരുന്നു. സംഘി ഭരണത്തിലൂടെ കർഷകരുടെ ആത്മഹത്യ അധികരിച്ചതും തൊഴിലില്ലായ്മ വർദ്ധിച്ചതും ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒരുപോലെ സൗഹാർദ്ദം പങ്കിട്ട് ജീവിച്ച ഇന്ത്യയുടെ സൗഹാർദ്ദ അന്തരീക്ഷം തകർന്നതും നാം നേരിൽ കണ്ട കാഴ്ചയാണ്. സംഘികളെ ഈ ഭരണത്തിൽ നിന്ന് തുടച്ചു നീക്കാൻ, ഇന്ത്യയെ രക്ഷിക്കാൻ rahul gandhiക്ക് കഴിയൂ എന്ന ആത്മവിശ്വാസമാണ് ഓരോ ഇന്ത്യൻ പൗരനും ഇന്നുള്ളത്. rahul gandhi ജയിക്കേണ്ടത്, rahul gandhi അധികാരത്തിൽ വരേണ്ടത് congressുകാരുടെ ആവശ്യം മാത്രമല്ല, ഇന്ത്യൻ ജനതയുടെ ആവശ്യമാണ്, ഇന്ത്യൻ ജനതയുടെ പ്രതീക്ഷയാണ്. അഴിമതിക്കെതിരെ പോരാടാൻ, വർഗീയതയെ തുടച്ചു നീക്കാൻ, രാജ്യത്ത് മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കാൻ, രാജ്യത്ത് ക്ഷേമവും സമാധാനവും നിലനിർത്താൻ rahul gandhiക്ക് കഴിയും. ആയതിനാൽ നമ്മുടെ വോട്ടവകാശം അദ്ദേഹത്തിന് ശക്തി പകരാനാകട്ടെ, വർഗീയവാദികൾക്ക് എതിരാകട്ടെ. തോൽക്കപ്പെടുമെന്ന് ഉറപ്പിക്കപ്പെടുന്ന, അതുപോലെ അധികാരത്തിൽ വരാൻ കഴിയാത്ത മതേതരവാദികൾക്ക് നാം വോട്ട് ചെയ്യാതെ, ജയിക്കുമെന്നും അധികാരത്തിൽ വരുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്ന മതേതര പാർട്ടികൾക്ക് വേണ്ടി നാം വോട്ട് ചെയ്യുക. അല്ലെങ്കിൽ നമ്മുടെ വോട്ട് പാഴാണ്. അല്ലാഹു തആല നമ്മുടെ രാജ്യത്ത് മതേതരവാദികൾക്ക് വിജയം നൽകുമാറാകട്ടെ. രാജ്യത്ത് സമാധാനവും സൗഹാർദ്ദവും സ്നേഹവും കളിയാടുന്ന നല്ല ഒരു കാലം ഇന്ത്യയിൽ അല്ലാഹു തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
അലാ മുഹമ്മദ് സല്ലല്ലാഹു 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 അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.